Yo guys, welcome back to Bablu's World. I have told to mom, please make cheese noodles. So mom has told yes, okay. So come on. Mummy vegetable cut ആക്കണ്, mummy എന്താ ആക്കണ നോക്കാം.
അപ്പോൾ ഞാൻ നമ്മുടെ ചീസ് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഫസ്റ്റ് തന്നെ ഞാൻ വെള്ളം ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു പാക്ക്, വലിയൊരു പാക്കാണ് എടുത്തിട്ടുള്ളത് മാഗിയുടെ. കുട്ടികൾക്ക് ഞാൻ എപ്പോഴൊന്നും മാഗിയുടെ നൂഡിൽസൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഒരു 3 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അപ്പോൾ അവർ പറയും മമ്മി പ്ലീസ് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ ഞാൻ ഇതിലുള്ള ആവശ്യമുള്ള സാധനങ്ങൾ മുളക് പൊടി, മാജിക് മസാല ഇല്ലേ മാഗിയുടെ, അതൊരു ചെറിയ പാക്കറ്റ് എടുത്തിട്ട്, പിന്നെ വെജിറ്റബിൾസ്, പട്ടാണി, കോമ്പ്, സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തണുപ്പ് സമയത്തൊക്കെ പട്ടാണിയൊക്കെ ഇവിടെ നന്നായിട്ട് കിട്ടും. ഗ്രീൻ പീസില്ലേ, അത് നന്നായിട്ട് വിലക്കുറവിൽ ഇവിടെ കിട്ടുക. അപ്പോൾ കുറേ ഞാൻ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ബോയിൽ ചെയ്തിട്ട്, ഉപ്പിട്ട് ബോയിൽ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും. ചൂടാറി കഴിഞ്ഞാൽ ഫ്രീസറിൽ വെക്കും. പിന്നെ തണുപ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് ആവശ്യത്തിന് ഗ്രീൻ പീസ് ഇതിൽ എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് ഇവിടെ ഭയങ്കരമായിട്ട് ഗ്രീൻ പീസ് വില കുറവിൽ കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലത്തിന് ശേഷം ഉണ്ടാക്കണത്. പിന്നെ ഇതിലാവശ്യത്തിന് ഉപ്പ് വേണം കേട്ടോ. ഈ വെജിറ്റബിളിൽ നമ്മൾ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ചു തുടങ്ങി. അപ്പോൾ ഞാനിതിലേക്ക് ഫസ്റ്റ് ക്യാപ്സിക്കവും ക്യാരറ്റും ഒനിയനും നമ്മൾ വെജിറ്റബിൾസ് ഇല്ലേ അത് ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ച് എടുക്കും. നന്നായിട്ടല്ല, ഒന്ന് ഹാഫ് വേവാകുമ്പോഴത്തേനും നമ്മുടെ മാഗി ഇതൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർക്കാം, മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് മല്ലിച്ചപ്പ് ചേർക്കാം ഒക്കെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർക്കാം. അത് ഇപ്പോഴല്ല, ലാസ്റ്റായിട്ടാണ്. അങ്ങനെ ഉപ്പിട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് വേവിച്ച് വെച്ചിട്ട് ഇതാ നന്നായിട്ട് ഇത് വെന്ത് വന്ന് ഈ സമയത്ത് ഞാൻ നമ്മുടെ മാഗി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ നാലാൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്, അതാണ് ഇത്ര തോനെ എടുത്തിട്ടുള്ളത്. പിന്നെ മാഗിയിലുള്ള മസാല ഇല്ലേ, അതാണ് ഞാൻ പൊട്ടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുള്ളത്. അത് മാഗി ഒന്ന് വെന്തൊന്ന് നന്നായി വെന്തില്ല, ഒന്ന് വാടി പോലെ ആയപ്പോൾ തന്നെ മുളക് പൊടിയും മാഗി മസാലയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് നമ്മളിത് വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് നമ്മുടെ മാഗിയിലും വെജിറ്റബിളിലൊക്കെ പിടിച്ച് ഒന്ന് ഇതായതിന് ശേഷം ഇളക്കിയിട്ട് ഇതിൽ നമ്മുടെ മാഗി മസാലയില്ലേ അതിൻ്റെ ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇത് വേവിച്ചിട്ടെടുക്കണം. നമ്മൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി, എന്നിട്ട് തോനെ വെള്ളം വെക്കരുത് കേട്ടോ, ആവശ്യത്തിന് വെള്ളം വെക്കണേ. അപ്പോൾ ചിലർ സൂപ്പ് പോലെ കുടിക്കണമുള്ളൊരു ഇഷ്ടമുണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് വെള്ളം വെക്കുക കേട്ടോ. വെള്ളം കുറച്ചും കൂടി വെക്കുക. അതാ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ല, ഡ്രൈ ആയിട്ട് ഒന്ന് ഇരിക്കണം, വെറ്റ് പോലെ ആയിട്ട് ഇരിക്കണതാണ് ഇഷ്ടം. അപ്പോൾ അതാണ്ട് നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചീസ് ലാസ്റ്റ് പ്ലേറ്റിലേക്ക് സെർവ് ടൈമിൽ ഇത് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം മേലെ. ചിലർ ഇതിലേക്ക് തന്നെ ചീസ് ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കും. അപ്പോൾ ആകെ ഒരു ബോൾ പോയി പരുവാകും. അതൊക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർക്കും കുട്ടികൾക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാനിത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേതിട്ട് അങ്ങനെ ആ ചൂടോടും തന്നെ നമ്മുടെ ചീസ് കൊണ്ട് മെൽറ്റായി പോകും. അതങ്ങനെ കഴിക്കാം, ഒരു സ്പൂൺ എടുത്ത് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചീസ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾക്കിതിൽ നമ്മുടെ സോസുകളില്ലേ, സോയ സോസും അതുപോലെ കുറച്ച് ചില്ലി സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ചേർക്കുക. അത് ഇഷ്ടമുള്ളവർ അങ്ങനെ ചേർക്കുക കേട്ടോ. അങ്ങനെ ചേർത്തിട്ടും ഇതേ ഇതിലെ മെത്തേഡിൽ ഉണ്ടാക്കിയിട്ട് അത് ചേർക്കുക. അപ്പോഴും ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുറച്ചൊരു ഹെൽത്തി ആയിട്ട് ഇരുന്നോട്ടെ വെച്ചിട്ടാണ് ഞാൻ സോസുകളൊന്നും ചേർക്കാതെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മാഗി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും എൻ്റെ ഈ കുഞ്ഞ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ ഷെയർ ചെയ്യലും ലൈക്ക് ചെയ്തിട്ടില്ല എൻ്റെ ചാനലൊന്ന് ഗ്രോ ആയി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയത് പോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ thank you പറയണം. അപ്പോൾ ബൈ.